മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് rebecca Santhosh. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് rebecca താരമാകുന്നത്. കസ്തൂരിമാൻ എന്ന പരമ്പരയിലെ കാവ്യയായാണ് rebecca കയ്യടി നേടിയത്. പരമ്പര ഹിറ്റായി മാറിയതോടെ റബേക്കയും താരമായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് rebecca. താരത്തിന്റെ റീലുകളും ഫോട്ടോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള മിക്ക താരങ്ങളെയും പോലെ മോശം കമന്റുകളും മറ്റും റബേക്കയ്ക്കും നേരിടേണ്ടി വരാറുണ്ട്. അത്തരത്തിൽ തനിക്ക് ലഭിച്ചൊരു മോശം കമന്റിന് rebecca നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം rebecca പങ്കുവച്ച പോസ്റ്റിൽ ഒരാൾ താരത്തിന്റെ ഭർത്താവിനെക്കുറിച്ച് മോശം കമന്റുമായി എത്തുകയായിരുന്നു. ചുട്ട മറുപടി തന്നെ rebecca ഇയാൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. സിന്ധു കെ എന്ന യുവതിയാണ് റബേക്കയുടെ പോസ്റ്റിന് കമന്റുമായി എത്തിയത്. ഭർത്താവിനെ ഉപേക്ഷിച്ചോ എന്നായിരുന്നു യുവതി റബേക്കയോട് ചോദിച്ചത്. നിന്റെ ഭർത്താവിനെ നീ ഉപേക്ഷിച്ചോ? അവനെ ഒന്ന് കാണിക്കുന്നു പോലുമില്ലല്ലോ എന്നായിരുന്നു യുവതിയുടെ കമന്റ്. പിന്നാലെ rebecca മറുപടിയുമായി എത്തുകയായിരുന്നു. ഞാൻ കാണുന്നുണ്ടേ, ചേച്ചിക്ക് കാണാത്തെ കൊണ്ട് വിഷമമുണ്ടല്ലോ എന്നായിരുന്നു rebecca മറു റബേക്കയുടെ മറുപടി. കമന്റും അതിനുള്ള റബേക്കയുടെ മറുപടിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. താരത്തിന്റെ മറുപടിക്ക് കൈയടിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായി റബേക്കയുടെ വ്യക്തിജീവിതത്തെ വലിച്ചിഴച്ച യുവതിക്ക് ഇതുപോലൊരു മറുപടി തന്നെയാണ് കിട്ടേണ്ടതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കമന്റിന് റിപ്ലൈയുമായി നിരവധി പേർ എത്തിയിട്ടുണ്ട്. സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റബേക്കയുടെ ഭർത്താവ്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു റബേക്കയുടെയും ശ്രീജിത്തിന്റെയും വിവാഹം. സോഷ്യൽ മീഡിയയിൽ വലിയ ഓളം സൃഷ്ടിച്ചതായിരുന്നു റബേക്കയുടെ വിവാഹം. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് rebecca അഭിനയത്തിലെത്തുന്നത്. പക്ഷേ സിനിമയേക്കാൾ റബേക്കയ്ക്ക് സ്വീകാര്യത നേടിക്കൊടുത്തത് സീരിയലുകൾ ആയിരുന്നു. കസ്തൂരിമാൻ, കളിവീട്, സ്നേഹക്കൂട്, നീർമാതളം തുടങ്ങിയ സീരിയലുകളിൽ അഭിനയിച്ചു. ഈയടുത്ത് തന്റെ കരിയറിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് rebecca മനസ്സ് തുറന്നിരുന്നു. ജോഷ് ടോക്ക് ജോസ് ടോക്കിലായിരുന്നു സംസാരിക്കവേ rebecca തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത്. പാഷൻ കൊണ്ടാണ് അഭിനയത്തിലേക്ക് വന്നത്. അന്നിപ്പോൾ കാണുന്ന rebecca Santhosh ആയിരുന്നില്ല.